ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോയിലേക്ക് അടുപ്പിക്കുന്ന വിശുദ്ധിയിൽ ജീവിക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഒരു ധ്യാനത്തിന്റെ സമയത്ത് ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി കർത്താവ് ഇടയാക്കി. അപ്പോൾ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു പേര് വെളിപ്പെടുത്തി. ഇത് ഇവരോട് പറഞ്ഞപ്പോൾ ഈ ചേട്ടനും ചേച്ചിയും ഇങ്ങിപ്പൊട്ടി കരയുവാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ ശേഷം ഈ ചേച്ചി പറഞ്ഞു, അതെൻ്റെ മകളാണ്. എന്നിട്ട് ഇവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇവർക്ക് ഒറ്റ മകളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ചെറുപ്പത്തിൽ തന്നെ ഈ മകളെ ഈ ചേച്ചിയുടെ അമ്മയുടെ അടുക്കലാക്കി ഇവർ ഏതോ ഒരു രാജ്യത്തേക്ക് ജോലിക്കായിട്ട് പോയി. ഈ പെൺകുട്ടി +2 പഠനത്തിന് ശേഷം ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു കോഴ്സ് പഠിപ്പിക്കുവാൻ വേണ്ടി ഇവർ വിട്ടു. പ്രിയപ്പെട്ടവരെ, ഞാനിത് ഏതോ ഒരു രാജ്യം, ഏതോ ഒരു കോഴ്സ്, ഏതോ ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നത് ഇത് ചിലപ്പോൾ അവർ കേൾക്കുമ്പോൾ അവർക്കൊരു വിഷമമൊക്കെ ആയിട്ട് തോന്നുമായിരിക്കും. ഒരിക്കലും പരിശുദ്ധാത്മാവ് വേദനിപ്പിക്കുന്ന ഒരാത്മാവല്ല. അങ്ങനെ ഈ പെൺകുട്ടിയെ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു കോഴ്സ് പഠിപ്പിക്കാൻ വേണ്ടി വിട്ടപ്പോൾ ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ ഈ പെൺകുട്ടിക്കും ഈ ചങ്കും ചങ്കെടുപ്പും ഒക്കെ ആയിട്ട് 2-3 കൂട്ടുകാരികളുണ്ട്. അങ്ങനെ അതിലൊരു കൂട്ടുകാരി ഈ കൂട്ടുകാരിയുടെ ലൈനെ കാണുവാൻ വേണ്ടി ഈ പാർക്കിൽ ഇങ്ങനെ പോകും. അങ്ങനെ ഒരു ദിവസം ഈ കൂട്ടുകാരി ഈ പെൺകുട്ടിയോട് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ നീ കൂടെ വാ, നമുക്കൊരു ദിവസം പാർക്കിലേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, പപ്പായും മമ്മിയും പറഞ്ഞിരിക്കുന്നു ഒരിക്കലും അങ്ങനെ പോകരുത് എന്ന് പറഞ്ഞപ്പോൾ ഈ കൂട്ടുകാരി പറഞ്ഞു, അതിന് പപ്പായും മമ്മിയൊക്കെ അവിടെയല്ലേ, നീ ഇവിടെ ആയതുകൊണ്ട് അവരെങ്ങനെ അറിയുന്നത് എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയി. അങ്ങനെ ഇവർ പാർക്കിൽ ചെന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ ലൈൻ വന്ന് ഇവർ തമ്മിൽ അവിടെ ഇരുന്ന് സംസാരിച്ചു. ഈ പെൺകുട്ടി ഒറ്റയ്ക്കിരുന്നു. അതിനുശേഷം ഇവർ വീണ്ടും പോകാൻ തുടങ്ങിയപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ ലൈൻ്റെ കൂട്ടുകാരനും അവിടെ വന്നു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയും ലൈനും അവിടെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പെൺകുട്ടി ഒറ്റയ്ക്കിരിക്കുന്ന കണ്ടപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ ലൈൻ്റെ കൂട്ടുകാരൻ വന്ന് ഈ പെൺകുട്ടിയുമായിട്ട് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് മൊബൈൽ നമ്പർ മാറി, മെസ്സേജ് അയക്കാൻ തുടങ്ങി. അങ്ങനെ ചങ്കും ചങ്കെടുപ്പും കരളും ഒക്കെ ആയിട്ട് അങ്ങോട്ട് മാറി. പഠനത്തിൽ ശ്രദ്ധ തിരിക്കാൻ പറ്റാതെ പഠനത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ ഈ അപ്പനും അമ്മയും അറിഞ്ഞ് അവിടുത്തെ ജോലി മതിയാക്കി തിരിച്ച് നാട്ടിൽ വന്നു. ഈ മകളോട് കാലാ കയ്യെ പിടിച്ച് പറഞ്ഞു, മകളെ ഈ ബന്ധം വേണ്ട, നിനക്ക് ചേരുന്ന ഒരു ബന്ധം ഈശോ തരും എന്നൊക്കെ ഈ മകളോട് പറയുമ്പോൾ ഈ മകള് പറഞ്ഞു, എനിക്ക് ഈ വ്യക്തിയല്ലാതെ ഈ ചെറുപ്പക്കാരനല്ലാതെ വേറെ ആരും വേണ്ട എന്ന് ഈ പെൺകുട്ടി വാശി പിടിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ വാശിക്ക് മുമ്പിൽ ഈ അപ്പനും അമ്മയും സമ്മതിക്കേണ്ടി വന്നു. ഈ ചെറുപ്പക്കാരൻ ഏത് വ്യക്തിയാണെന്നോ ഏത് സമുദായമാണോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം ഈ അപ്പനും അമ്മയും ഈ പെൺകുട്ടിക്ക് സ്നേഹം കൊടുത്ത് വളർത്തേണ്ട സമയത്ത് അന്യരാജ്യത്ത് പോയിട്ട് ജോലി ചെയ്ത് സമ്പത്തുണ്ടാക്കുവാൻ വേണ്ടി നോക്കി. കാരണം ഈ പെൺകുട്ടിക്ക് ഒരപ്പന്റെ സ്നേഹം, എൻ്റെ ഒരു സ്നേഹിതനായ ഒരു ശുശ്രൂഷകനുണ്ട്, സജി എന്നാണ് ബ്രദറിന്റെ പേര്. ഈ ബ്രദർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ പെൺകുട്ടികൾക്ക് ഈ കുഞ്ഞുനാളിൽ തന്നെ ഈ അപ്പന്റെ നെഞ്ചിന്റെ ചൂടേറ്റ് അവരെ വളർത്തണം. കാരണം അപ്പന്റെ ചൂടേറ്റ്, നെഞ്ചിന്റെ ചൂടേറ്റ് വരുന്ന ഒരു പെൺകുട്ടിയും മറ്റൊരു നെഞ്ചിന്റെ ചൂട് ഏൽക്കാൻ വേണ്ടി പോവില്ല. ഈ ബ്രദർ എന്നോട് പങ്കുവച്ചൊരു കാര്യമാണ്. ഈ ബ്രദറിന്റെ 4 കുഞ്ഞുങ്ങളുണ്ട്. ഈ പെൺകുഞ്ഞുങ്ങളെയൊക്കെ നെഞ്ചത്തോട് ചേർത്ത് നെഞ്ചത്തിങ്ങനെ കിടത്തിയൊക്കെയാണ് വളർത്തുന്നതെന്ന് എന്നോട് ഇങ്ങനെ പങ്കുവെക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുമ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്നുമല്ല. ജോലിക്ക് വേണ്ടി, സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെ പല രാജ്യങ്ങളിലും പോയി ജോലി ചെയ്യും. അങ്ങനെ ഈ പെൺകുട്ടിയോട് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി സമ്മതിച്ചില്ല. അങ്ങനെ ഈ പെൺകുട്ടി ആഗ്രഹിച്ച ആ ചെറുക്കന്റെ വീട്ടിൽ പോയി കല്യാണാലോചനയൊക്കെ നടത്തി, കല്യാണമൊക്കെ ഫിക്സ് ചെയ്തു. അന്ന് രാത്രിയിൽ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഒരു കോള് വന്നെന്ന് പറഞ്ഞു. ഈ പെൺകുട്ടിക്ക് കോള് വന്നത് ഈ ചെറുപ്പക്കാരന്റെ ഫോണിൽ നിന്നാണ്. നമ്പർ മാറിയാണ് വിളിച്ചത്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് ഈ പെണ്ണോട് വേറൊരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞാണ് വിളിച്ചത്. ഇത് കേട്ടപ്പോൾ അസ്വാഭാവികമായിട്ട് തോന്നിയപ്പോൾ ഈ പെൺകുട്ടി സൗണ്ട് മാറ്റി സംസാരിച്ചു. അപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലായത് ഈ കെട്ടാനിരിക്കുന്ന ഈ ചങ്കിന് വേറെ ഇതുപോലെ പല ചങ്കുമാരും ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായത്. ആ പെൺകുട്ടി ഫോൺ കട്ടാക്കിയിട്ട് ഈ അപ്പനും അമ്മയും അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഈ അപ്പൻ്റെ അമ്മയുടെയും കാൽക്കൽ വീണ് കരഞ്ഞ് ഈ അപ്പനും അമ്മയ്ക്കും വലിയ സന്തോഷമായി. കാരണം മകള് തിരിച്ച് കിട്ടിയല്ലോ എന്നോർത്ത് സന്തോഷത്തോടു കൂടി ഈ മകളെ ഉറക്കാൻ കിടത്തി റൂമിലാക്കിയിട്ട് ഇവർ രണ്ടുപേരും സമാധാനത്തോടെ വന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ചായയുമായിട്ട് ഈ പെൺകുട്ടിയുടെ റൂമിലേക്ക് ചെന്നപ്പോൾ ഡോറ് അടഞ്ഞു കിടക്കുന്നു. എത്ര തവണ വിളിച്ചിട്ടും തുറക്കാതെ വന്നപ്പോൾ ഇവർ ഡോറ് ചവിട്ടി പൊളിച്ചപ്പോഴാണ് കാണുന്നത് ഫാനിൽ തൂങ്ങി ഈ പെൺകുട്ടി നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്കൊത്തിരി സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. ഈ സുഹൃത്ത് ബന്ധങ്ങൾ ചങ്കാണ്, ചങ്കടിപ്പാണ്, പുതിയ പുതിയ പേരുകളുണ്ട്, ബെറ്റ്സി അല്ല ഫ്രണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി പേരുകളുണ്ട്. പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇവരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ഒരു വചനം ഒന്ന് മനസ്സിലൊന്ന് ഹൃദയത്തിലൊന്ന് എഴുതിയിടണം, ഒന്ന് ധ്യാനിക്കണം. കാരണം ഞാനിത് പറയുമ്പോൾ നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്, ഒരു കുഞ്ഞു കാര്യമാണ് പറയുന്നത്. ഒത്തിരി വചനം എഴുതാനൊന്നും പറയുന്നില്ല. നിങ്ങൾ ഈ വചനം ഒന്ന് ഹൃദയത്തിലൊന്ന് എഴുതിയിട്ടാൽ മതി. വചനം ഇതാണ്, പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായം 12-ാം വാക്യം. ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക.
പ്രഭാഷകൻ 37:12, ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഒത്തിരി സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. നമ്മൾ ഈ സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരാളെ മാറ്റി നിർത്തണമെന്നല്ല പറയുന്നത്. ഞാനിവിടെ വർക്ക് ചെയ്യുന്നിടത്ത് ഒത്തിരി മദ്യപിക്കുന്ന അല്ലെ തമ്പാക്കു വെക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഞാൻ ഇവരെല്ലാം ചേർത്ത് പിടിക്കും, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരിക്കലും ഞാൻ ഇവരുടെ അവസ്ഥയിലേക്ക് പോകുവാൻ കർത്താവ് എന്നെ ഇടവരുത്തത്തില്ല. ഞാൻ ഇവരെല്ലാം ചേർത്ത് പിടിക്കും, കാരണം ഇവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കും. മദ്യപിച്ച് ഫിറ്റായിട്ടൊക്കെ വരുന്ന വ്യക്തികളുണ്ടായിരിക്കും. ഇവരെൻ്റെ അടുക്കൽ വന്ന് പറയും, എനിക്കിത് മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം എന്നൊക്കെ പറയും. ഞാൻ ഇവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ ഈ ഒരു വ്യക്തിയുമായിട്ടൊരു വ്യക്തിബന്ധത്തിലേക്ക് പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരിക്കല് ഒരു അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവ് ഇടയാക്കിയപ്പോൾ ഈ അമ്മച്ചി കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യമാണ്. ഈ അമ്മച്ചി കൂലിപ്പണിയൊക്കെ എടുത്താണ് ഭർത്താവ് മരിച്ചുപോയി മകനെ വളർത്തിക്കൊണ്ട് വന്നത്. പ്ലസ് ടു പഠനത്തിന് ശേഷം ഏതോ ഒരു കോഴ്സ് പഠിച്ച് ജോലിക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ടൗണിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, ടൗണിൽ വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ പോയ സ്കൂട്ടറിന്റെ പുറകിലിരുന്ന് ഇവർ രണ്ടുപേരും കൂടെ ടൗണിലേക്ക് പോയി. പോയ വഴിക്ക് ഈ ചെറുപ്പക്കാരന്റെ കൂട്ടുകാരനൊരു ഫോൺ വന്നു. ഈ ഫോൺ വന്നു കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഇറങ്ങിയിട്ട് പറഞ്ഞു, നീ ഈ സ്കൂട്ടറുമായിട്ട് ടൗണിലേക്ക് പൊക്കോ, ഞാൻ വേറൊരു ബൈക്കിന് പുറകെ വന്നോളാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഈ സ്കൂട്ടറുമായിട്ട് നേരെ മുൻപോട്ട് പോയി. എന്നാൽ സംഭവിച്ചത്, കുറച്ച് മുമ്പോട്ട് ചെന്നപ്പോൾ അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. പോലീസ് കൈ കാണിച്ച് നിർത്തി. ഈ സ്കൂട്ടർ പരിശോധിച്ചപ്പോൾ ഈ സീറ്റിന്റെ അടിയിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. പോലീസ് ഈ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ഈ അമ്മച്ചി ഇരുന്നിങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ കരഞ്ഞു. പ്രിയപ്പെട്ടവർ, ഈ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് ആ മകന് ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങി. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ കാലഘട്ടത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ സത്യസന്ധമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുന്നവര് എപ്പോഴാണ് നമ്മളെ ചതിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് തകർന്ന് വല്ലാത്തൊരവസ്ഥയിൽ ഒരു അപ്പനും അമ്മയും പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ ആങ്ങളയുമായിട്ട് സ്നേഹത്തിലായി.
അപ്പോൾ ഈ ആങ്ങളെ പറഞ്ഞത്, കൂടെ പഠിച്ച പെൺകുട്ടിയാണ്, പെൺകുട്ടിയുടെ ആങ്ങളെയാണ്. ഈ ആങ്ങളെ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ മെഡിക്കൽ റെപ്പായിട്ടാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ സ്നേഹത്തിലായി. ഇത് വീട്ടിലറിഞ്ഞപ്പോൾ, വീട്ടുകാർ സമ്മതിക്കാതായപ്പോൾ ഈ പെൺകുട്ടി ഈ ചെറുപ്പക്കാരൻ്റെ കൂട്ടത്തിൽ ഇറങ്ങി രജിസ്റ്റർ മാരേജ് ചെയ്ത് വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി. ഈ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ മെഡിക്കൽ റെപ്പായ ഈ ഹസ്ബൻഡിന്റെ കൂട്ടുകാരും ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരുവാൻ തുടങ്ങി. കാരണം ബാക്കിയുള്ള മെഡിക്കൽ റെപ്പുമാരുടെയൊക്കെ തലമുടി മുകളിലേക്കിരിക്കുന്നു, ചട്ടി കമഴ്ത്തി വെച്ചുകൊണ്ടുള്ള തലമുടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വരുവാൻ തുടങ്ങിയപ്പോൾ ഈ പെൺകുട്ടിക്ക് അസ്വസ്ഥതയാവാൻ തുടങ്ങിയപ്പോൾ ഈ പെൺകുട്ടി അപ്പനെ അമ്മയും വിളിച്ചു പറഞ്ഞു. കാരണം അപ്പനും അമ്മയും ഒരിക്കലും ഒരു മകളെ ഒരു മകനെ പോലും തള്ളിക്കളയത്തില്ല. അവർക്ക് കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാനല്ലേ അറിയത്തുള്ളൂ. പ്രിയപ്പെട്ട പെൺമക്കളൊക്കെ ഇതൊന്ന് കേൾക്കണം. എന്നിട്ട് ഇവര് കംപ്ലൈന്റ് ചെയ്തു. അന്വേഷിച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഈ മെഡിക്കൽ റെപ്പ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ ജോലി മയക്കുമരുന്നും കഞ്ചാവ് കച്ചവടമാണ്. മെഡിക്കൽ റെപ്പാണ്, മെഡിക്കൽ ആയിട്ടുള്ള മരുന്നുകളാണ്, പക്ഷേ മനുഷ്യനെ നശിപ്പിക്കുന്ന കഞ്ചാവും മയക്കുമരുന്നും ഒക്കെയായിരുന്നു കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവർ, ഈ പെൺകുട്ടി ആകെ തകർന്ന് തരിപ്പണമായി പോയി. എന്നാൽ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കാത്ത പൊന്നുതമ്പുരാൻ ആ പെൺകുട്ടിയെ വീണ്ടെടുത്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രമാത്രം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ എടുക്കുമ്പോൾ നമുക്കൊത്തിരി സ്നേഹിതന്മാരുണ്ട്, ഒത്തിരി കൂട്ടുകാരികളുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. എന്നാൽ ഇവരെല്ലാം ചേർത്ത് പിടിക്കണം. ഈശോയ്ക്ക് നേടാൻ വേണ്ടി മാത്രം ചേർത്ത് പിടിക്കണം. അല്ലാതെ ഇവരിലുള്ള ദുശീലങ്ങളോ ഇവർ നമ്മളെ ഏതെങ്കിലും പാപത്തിന്റെ വഴിയിലോട്ടോ കൊണ്ടുപോകുമ്പോൾ അതിലൊന്നും വീണു പോകാതെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ട് അവരെയും കൂടി ഈ പാപത്തിലൂടെ അല്ലെ മദ്യപാനത്തിലൂടെ മറ്റ് പാപാവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ ഈശോയിലേക്ക് അടുപ്പിക്കുന്ന ഒരു യുവതലമുറ ഈ കാലഘട്ടത്തിൽ ഉണർന്നെഴുന്നേൽക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് എല്ലാ യുവതി യുവാക്കന്മാരെയും കുഞ്ഞുമക്കളെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria. Praise the Lord. Hallelujah.